ശ്രീനാരായണ ഗുരുജയന്തിയോടനുബന്ധിച്ച് വൈപ്പിൻ എസ്എൻഡിപി യൂണിയനും ചെറായി വിജ്ഞാനവർദ്ധിനി സഭയും സംയുക്തമായി സാംസ്കാരിക സമ്മേളനം നടത്തി. ഗൗരീശ്വരം ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മഹത്തായ ദർശനത്തെ ഹൈജാക്ക് ചെയ്യുന്നതിന് വേണ്ടി പല ശക്തികളും പരിശ്രമിക്കുന്ന ഈ സന്ദർഭത്തിൽ ശ്രീനാരായണീയരായ, കേരളീയരായ ശ്രീനാരായണീയരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം ശ്രീനാരായണ ധർമ്മത്തെ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിയണം എന്നുള്ളതാണ്. ഈഴവാദി പിന്നോക്ക സമുദായത്തിൽപ്പെട്ട മനുഷ്യർക്ക് ഇതുവരെ എല്ലാ മനുഷ്യരോടൊപ്പം ഓടിയെത്താൻ കഴിയുന്ന, അല്ലെങ്കിൽ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട വഴിത്താരകളിലേക്ക് വരാൻ സഹായിക്കുന്ന, ഇന്ത്യയിലാകെ നിലനിൽക്കുന്ന സംവരണ തത്വങ്ങളെപ്പോലും അട്ടിമറിക്കപ്പെടാൻ തിരശീലയ്ക്ക് പിന്നിൽ ഗൂഢാലോചനകൾ നടക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. അതുകൊണ്ട് ഒരു സമുദായം എന്ന നിലയിൽ ശ്രീനാരായണീയർ അവകാശങ്ങളെ സംരക്ഷിക്കാനും അതുപോലെ ശ്രീനാരായണ ദർശനം, മഹത്തായ ദർശനത്തെ, കാലാതീതമായ ക്ലാസിക്കായ ശ്രീനാരായണ ദർശനത്തെ സംരക്ഷിക്കാനും ഈ കാലം നമ്മോട് ആവശ്യപ്പെടുന്ന ആ ചുമതലകൾ കൂടി നിർവഹിക്കാനുള്ള പ്രാപ്തി നമുക്കുണ്ടാകട്ടെ.
വി വി സഭാ പ്രസിഡന്റ് കെ കെ പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. വൈപ്പിൻ യൂണിയൻ പ്രസിഡന്റ് ടി ജി വിജയൻ ചതയദിന സന്ദേശം നൽകി. സെക്രട്ടറി ടി ബി ജോഷി, ഗൗരീശ്വരം ക്ഷേത്രം മേൽശാന്തി എം ജി രാമചന്ദ്രൻ, യോഗം legal adviser advocate A N Rajan Babu, Pallippuram panchayat president Ramani Ajayan, K P Gopalakrishnan, K V Sudheesan, K P Krishnakumari, V V സഭാ സെക്രട്ടറി ഷെല്ലി സുകുമാരൻ, ട്രഷറർ റെജി ഓടാശ്ശേരി, പ്രദീപ് പൂത്തേരി, എ എസ് അഭിലാഷ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു.